പറഞ്ഞ കാര്യങ്ങൾക്ക് രാജ്യവിരുദ്ധത ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് എസ് പിക്കും ഡി ജി പിക്കും എനിക്കിത് ഫോർവേഡ് എനിക്ക് വളരെ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് പോലീസ് എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നും ആ പർട്ടിക്കുലർ കണ്ടന്റാണ് ഇന്ന ഇന്ന പ്ലാറ്റ്ഫോമിലൂടെ ഇവരെല്ലാം പ്രചരിപ്പിച്ചതെന്നും.
നമ്പർ എടുത്ത പയ്യന്റെ അടുത്ത് നീ ഒന്ന് പറഞ്ഞ് നീ എന്നെ വിളിക്കുന്നു. എന്റെ നമ്പർ കൊടുത്ത ഏത് പുന്നാര മോനായാലും.
നാസിക്കിലെ റിസർവ് ബാങ്കിലെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം, അതെടുത്തുകൊണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിരിക്കണ തട്ട് താണ് തന്നെ. അല്ല, ഇപ്പൊ താണല്ലല്ലോ ഇരിക്കുന്നത്, വേറെ എവിടെയോ ഇരിക്കുന്നത്. അതെവിടെ ഇരിക്കുന്നത് എന്നുള്ളത് അതുലേട്ടൻ പറയുന്നുണ്ട്.
Akhil Marar, നിന്റെ തട്ട് താണല്ല ഇരിക്കുന്ന, എവിടെയാണ് ഇരിക്കുന്നത്? കോണത്തിലാണ് ഇരിക്കുന്നത്.
അതെ, കോണത്തിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാരാരൂട്ടൻ അങ്ങനെ ഒളിവിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നില്ല. പോലീസുകാർക്കൊന്നും കണ്ടെത്താൻ പോലും പറ്റുന്നില്ല. കാരണം നമ്മുടെ സുകുമാരക്കുറുപ്പിനെ പിടിക്കാൻ പോലും ഇത്രയും പാടുപെട്ടിട്ടില്ല. കാര്യം അതിനേക്കാൾ വലിയ സൂത്രശാലിയായിട്ടുള്ളൊരു വ്യക്തിയാണല്ലോ Akhil Marar. അപ്പോൾ അതുകൊണ്ട് പുള്ളിനെ പിടിക്കാനെ കൊണ്ട് ഭയങ്കര പ്രയാസവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം എന്താ ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അതുൽ ബ്ലോഗ്സിലെ അതുലേട്ടനെ ആണെങ്കിൽ ഇയാൾ നേരെ കോൺടാക്ട് ചെയ്ത്, മുമ്പേ അതുലേട്ടൻ പറഞ്ഞിരുന്നു പുള്ളി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പോൾ പുള്ളി നേരെ വാട്സപ്പിൽ മെസ്സേജ്, ഒരു വോയിസ് മെസ്സേജും കാര്യങ്ങൾ കാര്യങ്ങൾ അയച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് അതുലേട്ടനെതിരെ കേസ് കൊടുക്കണം, അല്ലെങ്കിൽ അഖിൽ മാരാറിന്റെ വീഡിയോ റിയാക്ട് ചെയ്ത് എല്ലാവർക്കെതിരെയും കേസ് കൊടുക്കാൻ പോവാണ്. കാര്യം നമ്മളെല്ലാവരും രാജ്യദ്രോഹികളായി മാറി എന്നുള്ളതാണ് Akhil Marar അവിടെ പറഞ്ഞു വെക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും അഖിൽ മാരാറിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അവിടുത്തെ ബി ജെ പിക്കാരാണല്ലോ അവിടെ കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ആ കേസ് കൊടുത്തേക്കുന്ന ആ ഒരു ബി ജെ പി പ്രവർത്തകർ പറയുന്ന കാര്യങ്ങളൊന്ന് ജസ്റ്റ് കേട്ടിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാം.
ഉടൻ തന്നെ നമ്മളത് കൊട്ടാരക്കര മണ്ഡലം കമ്മീഷന്റെ നേതൃത്വത്തിൽ പരാതി കൊടുക്കുകയുണ്ടായി. പരാതി കൊടുത്തു അന്ന് തന്നെ എഫ് I R ഇട്ടു. എഫ് I R ഇട്ടെന്ന് പറഞ്ഞാൽ നൂറ്റി അൻപത്തിരണ്ട് ബി എൻ എസ്, അതായത് ജാമ്യം കിട്ടാത്ത ദേശവിരുദ്ധ കുറ്റം, നോൺ ബെയിലബിൾ ഒഫൻസാണ്. ജാമ്യം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് അദ്ദേഹത്തെ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഭാഗത്ത് നിന്ന് തെളിവുകൾ, നമ്മുടെ വീഡിയോ അടക്കമുള്ള തെളിവുകൾ പോലീസ് നമ്മളെ വിളിക്കുകയും മൊഴി കൊടുക്കുകയും കൃത്യമായ മൊഴികൾ സാക്ഷികൾ മൊഴി പറയുകയും ശേഷം തെളിവുകൾ കൃത്യമായി നമ്മൾ അവർക്ക് ഫോർവേഡ് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷം അവർ ഇന്നലെ പോലീസ് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം അവർ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ എവിടെയാണെന്നുള്ള കാര്യത്തിൽ എറണാകുളത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയം പ്രകടിപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്നാണ് നമുക്ക് കണ്ടെത്താൻ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല, ഒളിവിലാണെന്ന് പറയുന്നത്.
കണ്ടെത്താനായില്ലേ ഇതുവരെ? ഒളിവിലാണെന്ന് പറയാല്ലേ?
അപ്പോൾ അദ്ദേഹം ഇതിന് മുൻകൂർ ജാമ്യത്തിന് വേണ്ടി അദ്ദേഹം ഹൈക്കോടതിയിൽ പോയിട്ടുണ്ട് എന്നും അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കേസിന്റെ നിലവിലെ സ്റ്റാറ്റസ്. ഞങ്ങൾ.
ഇവിടെ നിങ്ങൾ വളരെ വ്യക്തമായിട്ട് കേട്ടല്ലോ. അതായത് അവിടുത്തെ ആ കേസ് കൊടുത്തേക്കുന്ന ബി ജെ പി പ്രവർത്തകരാണ്. Akhil Marar ഒളിവിലാണ്, അവർക്കിതുവരെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താനോ ഒന്നിനും സാധിച്ചിട്ടില്ല അല്ലേ? കാര്യം സുകുമാരക്കുറുപ്പിനെ വെല്ലുന്ന രീതിയിലുള്ള സൂത്രശാലി ആയതുകൊണ്ടൊക്കെ അഖിൽ മാരാറിനെ പിടിക്കാനെ കൊണ്ട് അത്രത്തോളം പ്രയാസമായിരിക്കും അല്ലേ നമ്മുടെ കേരള പോലീസിന്. ഏഹ് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു ഫോഴ്സാണ് നമ്മുടെ കേരള പോലീസ് എന്ന് പറയുന്നത്. പിന്നെ അവർക്ക് ചില പിഴവുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കും. കാര്യം സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും മനുഷ്യരാണല്ലേ. പക്ഷേ അഖിൽ മാരാറിൻ്റെ കേസിൽ ഇത് നമ്മൾ എടുത്തിത് ചോദ്യം ചെയ്യേണ്ടുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Akhil Marar ഒളിവിൽ നിൽക്കുന്ന എവിടാണെന്ന് അറിയത്തില്ല, ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നൊക്കെ പറയുന്ന ഇതേ ആളുകൾ തന്നെയാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, Akhil Marar അതുലേട്ടൻ ഇങ്ങനെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അയാളെ എന്തുകൊണ്ട് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല? അയാൾ പറഞ്ഞേക്കുന്ന കാര്യം എന്തായിരുന്നു? അതായത് ബലൂചിസ്ഥാൻ ആണെങ്കിൽ ഇന്ത്യയാണ് ഫണ്ട് ചെയ്യുന്നത്, അവർക്ക് ആയുധങ്ങൾ ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് പറ എന്തോ അയച്ചു കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാധനങ്ങൾ ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നു. ഞാൻ ഇയാളെ റിലേറ്റ് ചെയ്ത് ഓരോ വീഡിയോ പറയുന്നുണ്ട്, Akhil Marar പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെ അനുകൂലിക്കുന്നവർ നിങ്ങളെല്ലാം രാജ്യദ്രോഹികളാണ് എന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു. കാര്യം കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോഴും അതിനകത്തും ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു.
ഓക്കെ, ആൻഡ് Akhil Marar അയച്ചേക്കുന്ന, അതുലേട്ടൻ അയച്ചേക്കുന്ന മെസ്സേജ് ഞാൻ ഇങ്ങോട്ട് വായിക്കാവേ. സെക്ഷൻ നൂറ്റി ഇരുപത്തിനാല് A I P C sedition, if you publish, circulate or propagate content that is considered seditious, you may also be liable even if you don't create it. Okay, ഈ സാധനം പറയുമ്പോൾ ആദ്യം ഇങ്ങനെ ഈ ഒരു രീതിയിൽ അകത്ത് പോകേണ്ടത് ആരാണ്? നിങ്ങളുടെ സുഹൃത്തായിട്ടുള്ള റിയാസ് സലീം അല്ലേ പോകേണ്ടത്? ആ പുന്നാരമോനല്ലേ ആദ്യം അകത്ത് പോകേണ്ടത്? ഏ പിന്നെ ഇവിടെ അതുലേട്ടൻ ഇങ്ങനൊരു കാര്യം ഇതുപോലെ നിങ്ങളുടെ വെച്ചിട്ട് സർക്കുലേറ്റ് ചെയ്തു, പബ്ലിഷ് ചെയ്തു എന്നുള്ള രീതിയിലല്ലേ നിങ്ങൾ പറയുന്നത്. ഇവിടെ അതുലേട്ടൻ Akhil Marar ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നേരെ വീഡിയോ എടുത്ത് വെച്ചിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണമേ എന്നുള്ള കാര്യമല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്. അല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ വീഡിയോ കൊണ്ടുവന്നിട്ട് തൻ്റെ ചാനൽ ഇടുകയല്ല ചെയ്തേക്കുന്നത്. നിങ്ങൾ പറഞ്ഞ പ്രസ്താവന രാജ്യവിരുദ്ധതാപരമായിട്ടുള്ള കാര്യമായതുകൊണ്ട് അതിനെതിരെ സംസാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്, അല്ലേ? അപ്പം ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നൊരു സാധനമുണ്ട് അല്ലേ? ഇവിടെ സർക്കുലേറ്റ് ചെയ്തു, ഇതിപ്പം മോശമായിട്ട് ഇന്ത്യക്കെതിരായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് ഓക്കെ നിങ്ങൾ Akhil Marar പറഞ്ഞതുപോലെ ചെയ്യണം എന്നുള്ള സാധനമല്ല അതുലേട്ടൻ അവിടെ പറഞ്ഞേക്കുന്നത്. ഞാനാണെങ്കിലും ഓരോ റിയാക്ഷൻ വ്ളോഗേഴ്സും നിങ്ങൾക്കെതിരെ സംസാരിച്ചത് ഈ പറയുന്ന പോലെ തനിക്കെതിരെയാണ് സംസാരിച്ചത്. താങ്കൾ താങ്കൾ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെതിരെയാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഇനി ഇതിനകത്തുള്ള ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Akhil Mararന്റെ വിഷയം, Akhil Marar ഭയങ്കര ബുദ്ധിമാനാണെന്നാ, ബുദ്ധിമാനായിട്ടുള്ളൊരു മണ്ടനാണെന്നേ ഞാനിത് പറയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ബലൂചിസ്ഥാൻ ഇന്ത്യ ഫണ്ട് ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രധാനമന്ത്രിനെയൊക്കെ തെറി വിളിച്ചുകൊണ്ടൊക്കെ കുറേ സാധനമൊക്കെ പറഞ്ഞാണ് ഇയാൾ. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കുക, ഇവിടെ ചീപ്പ് ഷൈനിങ്ങിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തപ്പോൾ അയാളുടെ നാക്കൊന്ന് പിഴച്ചുപോയി അല്ലേ? അതേപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു കേസിൽ. അതായത് ഈ നിയമം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, ഇയാൾ നേരത്തെ ഒന്ന് ലൈവിൽ വന്നപ്പോൾ എന്താണ് പറഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഇട്ടപ്പോൾ എന്താ പറയുക, ഇതിനെ പറ്റിയിട്ട് എനിക്ക് അറിവുണ്ടായിരുന്നില്ല, ഇങ്ങനെ അവിടെ ഇവിടെ നിന്നൊക്കെ പറഞ്ഞ് കേട്ടതിൻ്റെ ബേസിൽ ഞാൻ പറഞ്ഞു പോയതാണ് എന്നുള്ളതിലേക്ക്. അതായത് ഇയാൾക്ക് നിയമം അറിയാത്ത രീതിയിൽ ആൾക്കാർ മനസ്സിലാക്കുന്ന രീതിയിലാണ് പുള്ളി അങ്ങനെ ഒരു കാര്യമൊക്കെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇയാൾക്ക് നിയമം, ഇപ്പം ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു നിയമം അറിയാത്തതിൻ്റെ പേരിലാണ് അങ്ങനെ ഒരു ക്രൈം ചെയ്തത് എന്ന് പറയുന്നത് ഒരിക്കലും നിയമത്തിന്റെ മുന്നിൽ ഒരു എക്സ്ക്യൂസ് അല്ല, അല്ലെ? ആ ഒരു നിയമം അറിയില്ല എന്ന് പറയുന്ന ഒരു എക്സ്ക്യൂസ് അല്ല. ഇവിടെ ഇയാൾക്ക് നിയമം അറിയുകയും ചെയ്യാം, നിയമം അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനൊരു കാര്യം പറഞ്ഞേക്കുന്നത്. സോ അത് വെറും ഒരു നാക്ക് പിഴവ് മാത്രമാണോ എന്നുള്ളതാണ് ഇപ്പോൾ ആലോചിച്ച് നോക്കേണ്ടത്. ഇനി അതിൻ്റെ താഴെ ഇട്ടേക്കുന്നതാണ്, നീ മാത്രമല്ല നീ എൻ്റെ വീഡിയോസ് സ്വന്തം പ്ലാറ്റ്ഫോമിൽ പ്രചരിപ്പിച്ച രാജ്യസ്നേഹികൾ എല്ലാം കുടുങ്ങും, ഞാനൊന്ന് ഫ്രീ ആവട്ടെ മുത്തേ. അപ്പം നമ്മുടെ മുത്താണ് നമ്മുടെ മുത്താണ് ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ചേക്കുന്നത്. ഇനി മുത്താണെങ്കിൽ അതിലാണ് അയച്ചേക്കുന്ന ഒരു വോയിസ് ക്ലിപ്പോടെ നമുക്കൊന്ന് കേൾക്കാം സുഹൃത്തുക്കളെ.
രാജ്യസ്നേഹിയായ അതുലേ, ഞാൻ നിന്നെ വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നീ ഒരു വീഡിയോ ചെയ്തേക്കുന്നുണ്ടോ? ഞാൻ വിളിച്ചപ്പോൾ നീ പേടിച്ചെടുക്കാത്ത എന്നുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാൻ നിന്നെ വിളിച്ചപ്പം എന്നെ വിളിച്ച് ഞാൻ നിന്റെ നമ്പർ എടുത്ത പയ്യനോട് ഞാൻ പറഞ്ഞതാണ് അവനെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. അത് ഞാൻ നിന്നെ വിളിച്ചത് നിന്നെ ചീത്ത വിളിക്കാനൊന്നുമല്ല. ഞാൻ
ഇവിടെ നിങ്ങൾ നോക്കേണ്ട കാര്യം, ആ നമ്പർ എടുത്ത പയ്യൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞാണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ആരാണ് ഈ നമ്പർ കൊടുത്ത പയ്യൻ? അതിൽ അതിലോട്ടും പറയുന്ന കാര്യം കേട്ടോ.
നമ്പർ എടുത്ത പയ്യന്റെ അടുത്ത് നീ ഒന്ന് പറഞ്ഞ് നീ എന്നെ വിളിക്കുന്നു. എന്റെ നമ്പർ കൊടുത്ത ഏത് പുന്നാര മോനായാലും ഞാൻ കണ്ടുപിടിക്കും, ഞാൻ കണ്ടുപിടിക്കൂടാ. നീ നല്ല തുറുപ്പ് പരിപാടിയാണ് അടിപൊളി കാണിച്ചിട്ടുള്ളത്. ഈ നാറൊക്കെ നമ്പർ എടുത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. എന്തായാലും എനിക്കറിയാവുന്ന ഒരുത്തനായിരിക്കുമല്ലോ ഈ നമ്പർ കൊടുത്തിട്ടുള്ളത്. എന്നെ അറിയാവുന്ന നല്ലതാ.
അതിലേട്ടൻ പറഞ്ഞേക്കുന്ന ഈ ഒരു കാര്യമില്ലേ, ഈ സെയിം സിറ്റുവേഷൻ തന്നെ എനിക്കും കുറച്ച് നാളുകൾക്ക് മുന്നേ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ കൂട്ടത്തിൻ്റെ ഇടയിലാണെങ്കിൽ നമ്മൾ ഈ റിയാക്ഷൻ ബ്ലോഗേഴ്സിൽ കുറച്ച് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്പർ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് എന്തെങ്കിലും കണ്ടന്റ് ഷെയർ ചെയ്യുക കാര്യമൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഏതോ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒന്നിലധികം വ്യക്തികളാണോ എന്ന് അറിയത്തില്ല, ഈ നമ്പർ ലീക്കാക്കുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല ഉദ്ദേശത്തോടു കൂടി കൊടുക്കുന്നതാണെങ്കിൽ it's okay fine. പക്ഷേ ഒരു മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അല്ലെങ്കിൽ അയാൾക്കൊരു മോശം സംഭവിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്പർ ലീക്കാക്കുന്ന ആരോ ഉണ്ട്. അത് ആരാണ് എന്ന് ഇപ്പം നമുക്കിവിടെ ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ തെളിവോ കാര്യങ്ങളൊന്നും എനിക്കില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും എനിക്ക് എൻ്റെ നമ്പർ ലീക്കാക്കിയേക്കുന്ന ഒരു തന്തയില്ലാത്ത പുന്നാര മോനുണ്ടല്ലോ, ആ പുന്നാര മോൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിനക്കത് മനസ്സിലാവും. തന്തയില്ലാത്ത പുന്നാര മോനെ. ഏഹ് ഒരു ബേസിക് മര്യാദ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഒന്നും പേടിച്ചിട്ടോ കാര്യങ്ങളൊന്നും അല്ല പറയുന്നത്, ഒരു മര്യാദ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ നമ്പർ ലീക്കാക്കുന്ന കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, എന്നെ ആ വിളിച്ച വ്യക്തി എൻ്റെ നമ്പർ ലീക്കാക്കി കൊടുത്തിട്ട് ആ വിളിച്ച വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ പേര് ഇങ്ങനെ ഇന്ന ആൾ തന്നു എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞില്ല. പക്ഷേ ഇന്ന ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചിരുന്നുവെന്നും അല്ലെങ്കിൽ അതിന് ഇപ്പം ആരാണ് നമ്പർ കൊടുത്തത് എന്ന ഒരാളിലോട്ട് എത്തിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങൾ അവരുടെ വായിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ വീണ് പോയതിൻ്റെ ഭാഗത്തു നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അവരായിട്ട് പേരെടുത്ത് ഇന്ന ആൾ തന്നു എന്ന് പറയാത്തതിൻ്റെ പേരിൽ മാത്രമാണ് നിങ്ങളെ വിളിക്കാത്തതും അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ വീഡിയോക്കകത്തോ ഇതിനെ ഇപ്പം ആരാ എന്താന്നുള്ള കാര്യങ്ങളൊന്നും സംസാരിക്കാത്തത്. ഓക്കെ, ഇന്നോ നാളെയോ ഏതെങ്കിലും ഒരിക്കൽ നിങ്ങളെ കൈ കിട്ടും. ഏഹ് ഈ നമ്പർ ലീക്കാക്കുന്ന ഈ പരിപാടി കാര്യങ്ങളൊക്കെ കാണിക്കുന്ന, അതായത് കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ വളർന്നു വരുന്ന കാണുമ്പോൾ അവനെ അടിച്ച് താക്കണം, അവനിനി വളരാൻ പാടില്ല ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്നെക്കാട്ടി റീച്ച് അവന് കൂടുതൽ കിട്ടിയാലൊന്നും പറഞ്ഞുകൊണ്ട് അവനെ അടിച്ചിടാം ഒന്ന് തട്ടിയിടാന്നൊക്കെ വിചാരിക്കുന്ന ഏതോ ഒരുത്തനുണ്ട്, ഏതൊരു പുന്നാരമോനുണ്ട്, പുന്നാരമോനോ പുന്നാര മക്കളോ ആയിരിക്കാം. ഓക്കെ, അങ്ങനെ ആൾക്കാർ മനസ്സിലാക്കുക, എന്നെങ്കിലും ഒരിക്കൽ കിട്ടും അന്ന്, ഇത്രേ പറയുന്നുള്ളൂ.
മറ്റേ ചീത്ത വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചീത്ത വിളിക്കുന്നവനൊരു അർഹത വേണ്ടേ? അപ്പോൾ അങ്ങനെ ഒരാളെയല്ലേ നമ്മൾ ചീത്ത വിളിക്കാൻ പാടുള്ളൂ. അല്ലാതെ
അതുകൊണ്ടായിരിക്കും കമന്റ് ബോക്സിലെല്ലാം നിങ്ങളെക്കാട്ടി കൂടുതൽ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റിയിട്ടൊക്കെ ആണെങ്കിൽ ആൾക്കാർ തെറി വിളിക്കുന്നത്.
നിങ്ങളൊക്കെ ഒരുത്തനെ നമ്മൾ എന്തിനാ ചീത്ത വിളിക്കുന്നത്? ഞാൻ നീ എനിക്ക് എവിടെ നിന്നാണ് എൻ്റെ വീട് പോലീസ് വളഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. നിന്റെ ഒന്നും വീഡിയോ ഞാൻ ഒരു പത്ത് സെക്കൻഡ് പോലും കേട്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ.
പത്ത് സെക്കൻഡ് പോലും വീഡിയോ കണ്ടിട്ടില്ല, പിന്നെ എന്ത് വാങ്ങാണ്ടി അറിഞ്ഞുകൊണ്ടാണ് വീട് മൊത്തം ഇങ്ങനെ വളർന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. വീട് കാണാതെ എങ്ങനെയാണ് ഒരാൾക്ക് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നത്?
അമ്മ തൊഴിലുറപ്പിന് പോയ അമ്മയോട് ആരോ പറഞ്ഞു വീട് പോലീസ് വളഞ്ഞെന്ന് പറഞ്ഞ് യൂട്യൂബിൽ പറയുന്നത് കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആരോ ഒരാൾ അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ എന്നെ വിളിച്ചിട്ട് എന്താണ് സംഭവം ചോദിക്കുകയും എനിക്കത് അയച്ചു തരികയും ചെയ്തപ്പോഴാണ് ആ ഇൻഫർമേഷൻ എവിടെ നിന്ന് കിട്ടി എന്നതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്.
ഞാൻ ഈ ഇവിടെ ഈ ഒരു അവസരത്തിൽ ഇന്റർഫിയർ ചെയ്യുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്. ഞാൻ എല്ലാവിധ റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് ഈ ഒരു കാര്യം പറയുന്നത്. ബാക്കിയുള്ള എല്ലാ ആ ഒരു സർക്കസോ കാര്യങ്ങളൊക്കെ വിട്ട് ഇത് റെസ്പെക്റ്റോടു കൂടി തന്നെയാണ് ഞാൻ പറയുന്നത്. അല്ല, താങ്കളൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആണ്, ഒരു ബിഗ് ബോസ് വിന്നറാണ്, അത്യാവശ്യം പൈസ ഒന്നും ഇല്ലാത്ത കുഴ തരക്കേടില്ലാതെ പോകുന്നൊരു വ്യക്തിയാണ്. താങ്കളുടെ അമ്മ ഇപ്പോഴും തൊഴിലുറപ്പിന് പോവുകയാണെന്ന് പറയുമ്പോഴത്തേക്കിന് ഞാനതിനെ മോശമായിട്ട് പറയുന്നതല്ല, ആ ഒരു ജോലിനെ നല്ല ജോലി തന്നെയാണ്. പക്ഷേ ആ ഒരു ഇപ്പം തൊഴിലുറപ്പിന് പോവുകയാണോ കാര്യം? കുറേ ആൾക്കാർ കമൻറ്റ് ബോക്സിൽ ഇത് കണ്ടിട്ട് ഇങ്ങനെ സംശയങ്ങളൊക്കെ ചോദിക്കുന്നതായിട്ട് കണ്ടോ അതിലേട്ടൻ്റെ വീഡിയോക്കകത്ത്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എടുത്ത് ചോദിച്ചതേ ഉള്ളൂ കേട്ടോ.
പിന്നെ നിൻ്റെ രാജ്യസ്നേഹം നമുക്ക് വ്യക്തത, ഇനി നിനക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് അറിവും ബോധമൊക്കെ ഉണ്ടായതുകൊണ്ട് നമുക്ക് തമ്മിലൊന്ന് സംസാരിക്കാം എന്ന് മാത്രം കരുതിയിട്ട് വിളിച്ചതാണ്. അല്ലാതെ ഞാൻ നിന്നെ വിളിച്ച് ഞാനത് അത്ര പൊട്ടനാണെന്നാണ് എൻ്റെ വിചാരം. ഞാൻ നിന്നെ വിളിച്ച് ചീത്ത വിളിച്ചിട്ട് നിനക്ക് നാല് റീച്ച് ഉണ്ടാക്കി തരാം ഒരിക്കലുമല്ല. ഞാനിപ്പം പോലും മെസ്സേജ് അയക്കുന്നത് നീ ഇത് വീഡിയോ ചെയ്താൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാര്യം നീ കുടുങ്ങാൻ പോകുന്നത് നീ ലോകത്തോട് പറയുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. നീ രാജ്യദ്രോഹമെന്ന് അഖിൽമാരാരുടെ മേലിൽ ആരോപിച്ച അതേ തെറ്റ് നീയും ചെയ്തിരിക്കുന്നുവെന്ന് നിനക്ക് നിയമത്തെക്കുറിച്ച് അറിവില്ലെന്നുണ്ടെങ്കിൽ അതുകൊണ്ടൊന്ന് ബോധിപ്പിച്ചേക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞത്.
അതുകൊണ്ട്
ഓക്കെ, ഈ പറയുന്ന പോലെ അതിലേട്ട നിയമ നിയമത്തെ പറ്റിയിട്ട് അറിവില്ല, ഈ പറയുന്ന എനിക്കറിവില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ റിയാക്ട് ചെയ്ത ആർക്കും ഈ നിയമത്തെ പറ്റിയിട്ട് അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല, സമ്മതിക്കുന്നു. പക്ഷെ നിങ്ങൾക്ക് നിയമം അറിയാവേ. ഇതെല്ലാം പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്ന താങ്കൾക്ക് ഈ നിയമം അറിയാം. അപ്പം ഈ നിയമം അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്തേക്കുന്നൊരു അല്ലെങ്കിൽ ആ അതിൻ്റെ ഒരു സീരിയസ്നെസ് എപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായില്ല. ഏഹ് നിങ്ങൾ ഇത്രയ്ക്ക് പൊട്ടനാ? ഏ എന്താ പൊട്ടനാ? പൊട്ടനല്ല, ലോക പൊട്ടൻ അല്ല. നിങ്ങൾക്ക് ഈ പറയുന്ന നിയമവശങ്ങൾ അറിയാം, അതിന്റെ സീരിയസ്നെസ് അറിയാം, ഒക്കെ അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നു മാരാര് മുത്തേ, അപ്പം നിങ്ങൾക്കൊരു അബദ്ധം പറ്റിയതോ ഒരു ചീപ്പ് ഷൈനിങ്ങിനോ വേണ്ടി മാത്രം ചെയ്തൊരു കാര്യമല്ല എന്നുള്ള രീതിയിലല്ലേ നമ്മളെല്ലാവരും അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോഴും നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ വോയിസ് മെസ്സേജ് ഒക്കെ അയച്ചിട്ടും നേരത്തെ ആ ഒരു ബി ജെ പി പ്രവർത്തകർ എന്താ പറഞ്ഞത്, പോലീസുകാർക്ക് ട്രേസ് ചെയ്യാനോ കണ്ടുപിടിക്കാനോ പറ്റില്ല, അഖിൽമാരാർ ഒളിവിലാണെന്നുള്ളത്. അപ്പം ഇത് ഈ ഒരു വോയിസ് മെസ്സേജ് എപ്പോഴും ധൈര്യത്തോടു ഇരുന്നിട്ടാണ് ഇങ്ങനൊരു കാര്യം അയക്കുന്നത് അല്ലേ? എന്തായാലും ഞാൻ പെട്ടു, അതാ നിന്നെയും കൂടെ പെടുത്താന്ന് പറഞ്ഞാൽ ആ ഒരു സാധനം അടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനുള്ള സപ്പോർട്ട്, ബാക്ക് സപ്പോർട്ട് ഉള്ളതിൻ്റെ പേരിലല്ലേ. അപ്പം അങ്ങനെ ഇപ്പം അഖിൽമാരാരെ സപ്പോർട്ട് ചെയ്യുന്ന ഓരോ ആൾക്കാരും ഈ പറഞ്ഞ രാജ്യവിരുദ്ധപരമായിട്ടുള്ള മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോസിനകത്ത് പറഞ്ഞ പോലെ തന്നെ അയാളെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ അയാളെ സഹായിച്ചിട്ടുള്ള ഓരോ ആൾക്കാരും ഇപ്പം പോലീസ് ഉദ്യോഗസ്ഥർ സഹായിച്ചിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയത്തില്ല. ഇപ്പം അങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരും ഇതേ ക്രൈം തന്നെയല്ലേ അവരും ചെയ്തേക്കുന്നത്. ഇനി അതിലേട്ടൻ പറഞ്ഞേക്കുന്ന മറുപടി ഇങ്ങോട്ട് വെക്കാം.
പിന്നെ ഏറ്റവും എനിക്ക് രാജ്യദ്രോഹികളുടെ അടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്റെ വീഡിയോ നിങ്ങൾ പത്ത് സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ കാണണ്ട, നിങ്ങൾ കാണാൻ വേണ്ടിയല്ല ഞാൻ വീഡിയോ ഇടുന്നത്. നമുക്കല്ലാതെ ഓഡിയൻസ് ഉണ്ട്, അവർ കണ്ടോളാം നമ്മളെ വീഡിയോ. നിങ്ങൾ കാണുകയും വേണ്ട, നിങ്ങൾ കണ്ട സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട. അല്ലെങ്കിൽ തന്നെ രാജ്യദ്രോഹികൾ എന്റെ വീഡിയോ കണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. പിന്നെ പത്ത് സെക്കൻഡ് എന്റെ വീഡിയോ കണ്ടില്ലെങ്കിലും ഞാൻ ഈ വായിക്കുന്ന വോയിസ് നിങ്ങൾ എന്തായാലും കേൾക്കുമെന്ന് എനിക്കറിയാം. അതെങ്കിലും ഫുള്ളായിട്ടൊന്ന് കേൾക്ക്. എന്തായാലും ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഞാനും കൂടി അങ്ങ് പറഞ്ഞുതരാം. തന്നെ സപ്പോർട്ട് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. താൻ കേട്ട് കാണുമല്ലോ, നല്ലപോലെ കേട്ട് കാണും. പത്ത് സെക്കൻഡ് പോലും കണ്ടിട്ടില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അത്യാവശ്യം ആ വീഡിയോ കണ്ടു കാണും. കാരണം അതിന്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ പോയിന്റ് ഉൾപ്പെടെ നിങ്ങൾ വോയിസിൽ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങൾ ചെയ്തിട്ടുള്ള പ്രവൃത്തി എന്താണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് ഈ രാജ്യത്തിന് ചെളി വാരി അഴിച്ച് അതിനെതിരെ തനിക്കിട്ട് ഞാൻ കൊട്ടി. അല്ലാതെ താൻ പറഞ്ഞതിന് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എന്നെ പിടിച്ച് അകത്തിടാൻ. അത് താൻ ആദ്യം ഒന്ന് മനസ്സിലാക്കിക്കോ. ഇനി ജാമ്യം എടുക്കാൻ അങ്ങ് ഞാൻ വരണമെങ്കിൽ
അതിലേട്ട ഇങ്ങനെ പറയില്ലേ, അത് മനസ്സിലാക്കാനുള്ള ലെവലേശം ബോധം വേണ്ടേ? അതില്ല, അത് ആളോട് പറഞ്ഞു കൊടുത്തിട്ട് എന്ത് കാര്യം എന്താ?
ഒറ്റയ്ക്ക് വന്നോളാം. തന്റെ കൂടെ എനിക്ക് വരേണ്ട കാര്യമില്ല, ഞാൻ വരുന്നുമില്ല. പിന്നെ വേറെ കൂടുതലൊന്നും പറയല്ല. ഒന്നാമത് എനിക്ക് രാജ്യദ്രോഹികളടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ വെച്ച് കോ ഈ മീൻസ് വോയിസ് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് വല്ല റിപ്ലൈ വന്നാൽ ഞാൻ അടുത്ത റിപ്ലൈ ആയിട്ട് വരാം. പിന്നെ ഒരു കാര്യം പറഞ്ഞില്ല, ഞാൻ കുടുങ്ങാൻ പോകുന്നുണ്ടെന്ന്. ഓക്കെ, ഞാൻ കുടുങ്ങുമ്പോൾ ഞാൻ കുടുങ്ങട്ടെ. പിന്നെ നിങ്ങൾ ഒരു കാര്യത്തിൽ സമ്മതിച്ചു, നിങ്ങൾ രാജ്യദ്രോഹമാണ് കുറ്റമാണ് ചെയ്തിട്ടുള്ളതെന്ന്. ഏഹ് ആ കാര്യം സമ്മതിച്ച സ്ഥിതിക്ക് വളരെ സന്തോഷം. ഇപ്പോഴെങ്കിലും ഓപ്പണായിട്ട്
അതെ, വളരെ ഓപ്പൺ ആയിട്ട് നമ്മുടെ അഖിൽമാരാറൂട്ട് സമ്മതിച്ചിട്ട് നമ്മുടെ മുത്തേ. ഇനി മുത്ത് ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു റിപ്ലൈ കൂടെ കൊടുത്തിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് കാണാം.
അതുകൊണ്ട് ഇപ്പോഴും ഒരു പോലീസ് എങ്ങനെയാണ് കേസെടുക്കുന്നതെന്ന് മനസ്സിലായിട്ടില്ല. പോലീസ് കേസെടുക്കുന്നത് വസ്തുനിഷ്ഠമായ പഠനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം, നിന്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയതിന് ശേഷമല്ല. അത് കോടതി തെളിയിക്കേണ്ട കാര്യമാണ്. നമ്മുടെ ഉദ്ദേശശുദ്ധി എന്തായിരുന്നു എന്നും നമ്മൾ എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നും നമ്മൾ തെളിയിക്കേണ്ടതാണ്. രാജ്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ എന്ന് വരുന്ന ഒരു പർട്ടിക്കുലർ കണ്ടന്റ്, അത് ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ പത്ത് സെക്കൻഡോ അഞ്ച് സെക്കൻഡോ ആവട്ടെ, അത് രാജ്യത്തിന് ദോഷമാണെന്ന് പറയുന്നത് നിങ്ങളാണ്. അത് ലോകത്തിന്റെ മുമ്പിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അവനവൻ്റെ അഭിപ്രായം പറയേണ്ടത്. നിനക്ക് നിന്റെ അഭിപ്രായം പറയാം.
അതെ അതെ അതെ, അങ്ങനെ രാജ്യത്തിന് ലോകത്തിന് മുന്നിൽ കേൾപ്പിച്ചുകൊണ്ടാവരുത് അങ്ങനെ ഒരു കാര്യം പറയാം. അപ്പം അതിനെപ്പറ്റിയിട്ട് അഭിപ്രായം പറയണമെങ്കിൽ hello guys, Akhil Marar in his life ആ ആ മനസ്സിലായോ? ഇത് വളരെ തെറ്റായി പോയി. അങ്ങനെ വേണ്ടേ നമ്മൾ പറയാനൊക്കെ ഉണ്ട്.
അത് എൻ്റെ പ്രൊഫൈലിൽ Akhil Marar ഇപ്രകാരം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് പറയാം. അല്ലാതെ
ഓ, അങ്ങനെ പറയാല്ലേ? അല്ല, അപ്പോഴും നിങ്ങൾ പറഞ്ഞ കാര്യം നമ്മൾ പ്രചരിപ്പിക്കുന്ന പോലെ തന്നെ അപ്പോഴും ആയിപ്പോയില്ലേ? കാര്യം നിങ്ങൾ അവിടെ ഇന്ന കാര്യം പറഞ്ഞു എന്നുള്ളത് നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ അതെങ്ങനെ ശരിയാവണേന്ന്. ഇതാ ഞാൻ പറഞ്ഞത്, Akhil Marar ലൈവിനകത്ത് അത്രേ ഉള്ളൂ, സിമ്പിൾ, ചെയ്ത് സെറ്റായി പോയി.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് രാജ്യവിരുദ്ധത ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് പ്രചരിപ്പിക്കാൻ പാടില്ല എന്നതാണ് നിയമം. തെളിയിക്കേണ്ടത് കോടതിയിലാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അതുകൊണ്ട് ഒരു പരാതി കൊടുക്കുന്ന സമയത്ത് എസ് പിക്കും ഡി ജി പിക്കും എനിക്കിത് ഫോർവേഡ് ചെയ്യുമ്പോൾ എനിക്ക് വളരെ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞതിനകത്ത് പോലീസ് എനിക്കെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നും ആ പർട്ടിക്കുലർ കണ്ടന്റാണ് ഇന്ന ഇന്ന പ്ലാറ്റ്ഫോമിലൂടെ ഇവരെല്ലാം പ്രചരിപ്പിച്ചതെന്നും അത് മാത്രം മതി.
അല്ല, ഇയാളിപ്പം ഇത്ര വലിയ ഹോൾഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾക്ക് ഇവിടെ എന്ത് തോന്നിയാസം കാണിക്കാം, എന്നാൽ ഇയാൾ ചെയ്തതിനെ പറ്റിയിട്ട് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാവുന്നുള്ളതില്ല. ഇവിടെ മറ്റേ വാക്ചാതുര്യം കൊണ്ട് കമ്മാരമാടുന്ന ആ മൂർച്ചേറിയ വാക്കുകൾ കൊണ്ട് പ്രകമ്പനം കൊള്ളിക്കുന്ന വാക്കുകൾ കൊണ്ടൊക്കെ ഇങ്ങനെ കുറച്ച് ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലിയ എന്തോ മാനാങ്കതയാവുന്നൊക്കെ ഒരു വിചാരം ഉണ്ടെങ്കിൽ അത് വെറുതെയാണ്. കാര്യം അതാണ് ഇപ്പോൾ കയ്യിൽ നിന്നെല്ലാം പാളിപ്പോയിട്ടിരിക്കുന്നത്. പിന്നെ അതിലേട്ടൻ പറഞ്ഞത് ഒരു യൂട്യൂബർ പറഞ്ഞു എന്നുള്ള സാധനം നിങ്ങൾ വിട്ടേക്കുക. ഒരു ഇന്ത്യൻ പൗരൻ പറഞ്ഞേക്കുന്ന സാധനമായിരുന്നു. രാജ്യവിരുദ്ധതാപരമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സമൂഹത്തിന് മുന്നിൽ നമുക്കിടയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് ചൂണ്ടിക്കാണിച്ചതിൻ്റെ പേരിൽ Athul Vlogs അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാനോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്തേക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും തീവ്രവാദിയായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണ മനസ്സോടുകൂടി സ്വീകരിക്കും. കാര്യം മറ്റൊന്നുകൊണ്ടല്ല, രാജ്യത്തെ അത്രത്തോളം സ്നേഹിക്കുന്നത് കൊണ്ടും രാജ്യത്തിനെതിരെ ഒരുത്തൻ നമ്മുടെ നാട്ടിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നത് ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പ്രതികരിക്കും. അതങ്ങനെയാണ്. ഓക്കെ, ഉടനെ ഞാൻ പെട്ടു, എന്നാൽ നിന്നെ കൂടെ പെടുത്താന്ന് പറഞ്ഞുകൊണ്ട് അനുഭവിച്ചോ. ഇപ്പോൾ ഒളിവിലല്ലേ? ഒളിവിലെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, കാരണം ആരുടെയൊക്കെയോ സഹായങ്ങൾ കൊണ്ട് ഇങ്ങനെ ഇപ്പോഴും അടിപൊളിയായിട്ട് നടക്കുന്നു എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് അതിലായിട്ട് ഒരു മറുപടി കൂടെ കൊടുക്കുന്നുണ്ട്, അതുകൂടെ ഇങ്ങോട്ട് വെക്കാം.
അപ്പൊ പറഞ്ഞ കാര്യം തെറ്റാണെന്നങ്ങ് ബോധ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ കൂടെ എന്നെയും കൂടി കുടുക്കിയിടാൻ ഒരു ആഗ്രഹമല്ലേ, നല്ലതാ നല്ലതാ. പക്ഷെ ഞാൻ കൊടുക്കത്തില്ല, കുഴപ്പമില്ല. എന്റെ ഭാഗം ഞാൻ ക്ലിയർ ചെയ്തോളാം, അത് എനിക്കറിയാം. കാരണം ഞാൻ ഒരു തെറ്റ് പറഞ്ഞിട്ടില്ല, ഒരു തേങ്ങ പറഞ്ഞിട്ടില്ല. ഈ അവരാളം പറഞ്ഞവന്മാരെ പിടിച്ചിട്ട് ഊക്കി വിട്ടതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്ത് ജീവിച്ചും കൊണ്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പറഞ്ഞവന്മാരെ, നിങ്ങൾ മാത്രമല്ല മറ്റേ അവനും കൂടി ഉണ്ട്, മറ്റവനെ മറ്റേ അവൻ്റെ അവന്റെ പേര് പറഞ്ഞില്ലേ, റിയാസ്ലി, അവരെയും പിടിച്ച് ഊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നിങ്ങളൊക്കെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകളെ എടുത്ത് വെച്ച് ഊക്കി തന്നെയാണ് വിട്ടിട്ടുള്ളത്. എന്നെ അങ്ങ് തൂക്കി കൊല്ലാനൊന്നും പോകുന്നില്ല. കാരണം എനിക്ക് ചിലപ്പോൾ ഒരു അവാർഡ് തരും. നിങ്ങളെ പോലെ ഒരുത്തനെ അവരാധിച്ച് വിട്ടേന് ഈ രാജ്യത്തിനോടൊരു കൂറുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ചിലപ്പോൾ എനിക്കൊരു അവാർഡ് തരും, നിന്നെയൊക്കെ പോലുള്ള രാജ്യദ്രോഹികളെ ചൂണ്ടിക്കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അത്രയേ ഉള്ളൂ. പിന്നെ വേറെ ഒരു കാര്യവുമില്ല. നിങ്ങളെപ്പോലെ ഒരു രാജ്യദ്രോഹിയെടുത്ത് സംസാരിച്ചത് തന്നെ വലിയ തെറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംസാരിക്കാൻ പാടില്ല. കാരണം നിങ്ങളെപ്പോലുള്ള വ്യക്തികളെയൊക്കെ കൂടെ സംസാരിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. നിങ്ങളൊക്കെ റീച്ച് തരുന്നു റീച്ച് തരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങളെപ്പോലുള്ള ഒരു വ്യക്തി എനിക്ക് റീച്ച് തന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നാണക്കേടാണ്. എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി വരാനും അറിയാം കേട്ടോ. അപ്പൊ ശരി, പരിചയപ്പെട്ടതിൽ സങ്കടം മാത്രം, ഒരു സന്തോഷവുമില്ല.
എൻ്റെ പൊന്നതിലേട്ടാ, നിങ്ങൾ എന്നാ വർത്താനൊക്കെ പറഞ്ഞത്? കണ്ടതിൽ ഒരുപാട് സങ്കടം മാത്രമേ ഉള്ളൂ, ഒരു സന്തോഷമില്ലെന്ന്. അഖിൽമാരാറേ, നിങ്ങൾ എന്താണ് ഇത് ചോദിച്ചു വാങ്ങാണോ? വീഡിയോക്കകത്തൂടെ കിട്ടിയത് പോരാന്നിട്ട് നേരെ മെസ്സേജ് അതിലേ അവിടെ രണ്ടെണ്ണം എനിക്ക് ഇപ്പോൾ ഒന്നുകൂടെ തട അണ്ണാക്കില് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ചോദിച്ചു വാങ്ങുകയാണ്.
ഇവിടെ വല്ല കാര്യമുണ്ടോ ഇത്? പട പട പടയുന്ന സാധനം അടിച്ച് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിയമത്തിൻ്റെ എല്ലാം അരച്ചു കലക്കി കുടിച്ചേക്കുന്ന അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നില്ല അതിലെ നിങ്ങൾക്ക് എന്നൊക്കെ പറയുന്ന ഇതേ മാരാർ മുത്ത്, നമ്മുടെ മുത്ത് മനസ്സിലാക്കണം, നിങ്ങൾക്കിപ്പോഴും ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടില്ല. കാരണം നിങ്ങൾക്ക് ഈ നിയമവശങ്ങളെല്ലാം വളരെ കൃ കൃത്യമായിട്ട് സെക്ഷൻ സഹിതം അറിഞ്ഞുകൊണ്ടാണ് നിങ്ങൾ ആ ലൈവിനകത്ത് ഇങ്ങനെ ഒന്ന് സംസാരിച്ചേക്കുന്നത് അല്ലേ? അപ്പോൾ നിങ്ങളുടെ ഉദ്ദേശം വെറും ചീപ്പ് ഷൈനിങ് മാത്രമോ ഒരു കയ്യബദ്ധം പറ്റിയതോ മാത്രമാണോ? ഏ ഇപ്പം ആൾക്കാർക്ക് സംശയങ്ങൾ വരും. പിന്നെ അതിൻ്റെ മണ്ടയ്ക്ക് മണ്ടയ്ക്ക് ഇങ്ങനെ ആൾക്കാരിങ്ങനെ വേറെ എന്തൊക്കെയോ അന്വേഷണങ്ങളോടൊക്കെ ഇങ്ങനെ പോകുന്നതായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ വലിയ താളം അടിച്ചുകൊണ്ട് വന്നേക്കായിരുന്നു, അതിനെ നിനക്കിതിൻ്റെ സീരിയസ്നെസ് അറിയത്തില്ല, നീ എനിക്കെതിരെ സംസാരിച്ചോ. എന്തായാലും അതിലൂടെ ലാസ്റ്റ് പറഞ്ഞ കുറച്ച് ഭാഗം കൂടെ വെച്ചിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. പിന്നെ മാരാറിനെ പോലുള്ള വലിയ വ്യക്തികൾക്കെതിരെ ഒരു സാധാരണക്കാരനെ സംസാരിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത് പറയാത്തിടത്തോളം കാലം ഇനിയും സംസാരിക്കും. മാരാറല്ല, ഇനി മാരാറിൻ്റെ തല തൊട്ടപ്പം വന്നെന്ന് പറഞ്ഞാൽ പോലും സംസാരിക്കും, വിമർശിക്കും, ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് പറയുക തന്നെ ചെയ്യും. ഓക്കെ, ഏത് പുറത്തിൽ കയറിയിട്ടാണ് ഒളിക്കുന്നതെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് അത്രയ്ക്ക് ആംബിയറും മറ്റേ ആംബിയർ ഉണ്ടെന്നും ഗട്ട്സ് ഉണ്ടെന്നും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ അടിച്ചിട്ടല്ലേ മറ്റേ ഒളിവി പോയേക്കുന്നത്. അങ്ങനെ ആംബിയർ ഉള്ള ഒരാൾ സമൂഹത്തിന് മുന്നോട്ട് വന്ന് ഇറങ്ങി നിൽക്കുക, എന്തേ പേടിയാണോ? ആക്ച്വലി നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും മെന്റൽ പ്രോബ്ലം ഉണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും ഈ പറഞ്ഞ എന്തെങ്കിലും തീവ്രവാദ ബന്ധമോ കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ടോ? ഞാൻ ഇതുവരെ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്തോ ഇച്ചിരി ഓവർ ഷൈനിങ് കാണിക്കാൻ പറ്റിയിട്ട് ചെയ്തിട്ടാണെങ്കിൽ കയ്യിൽ നിന്ന് പോയതാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയങ്ങൾ ഇപ്പം നിങ്ങൾ ഈ അയച്ചേക്കുന്ന മെസ്സേജ് കാണുമ്പോൾ നമുക്ക് തോന്നുന്നു. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വിഷയത്തിലാണെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അതിലേട്ടൻ്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഇപ്പം നാളുകളിൽ നമുക്കെതിരെ ഈ സാധനങ്ങളൊക്കെ വരും. കാര്യം നമ്മളും അഖിൽ മാരാർ വലിയ വ്യക്തി വണങ്ങണേ, നമ്മൾ തെറ്റ് ചെയ്തവരാണ്, നമുക്കെതിരെ കേസ് കൊടുക്കുക, നമുക്ക് ഹോൾഡില്ല, അവർക്ക് ഹോൾഡുണ്ട്. പോലീസ് താണ്ട നമ്മളെ വന്ന് പിടിച്ച് ഉള്ളേ തള്ളു, നമ്മൾ എന്നെ ചെയ്യാൻ മുടിയും, ഒന്നും മുടിയാതെ. അതുകൊണ്ട് ഈ വിഷയത്തെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമൻറ്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. മാരാരേ സ്തുതി.